തിരുവല്ലത്ത് ഷഹാനയുടെ ആത്മഹത്യയിലാണ് ഇപ്പോൾ മാർച്ച് നടക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അഞ്ജു ജയപ്രകാശ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഞ്ജു ജയപ്രകാശ്, ഷഹാനയുടെ ആത്മഹത്യയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ പോലീസ് സ്റ്റേഷൻ മാർച്ച് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് തിരുവല്ലം പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന മാർച്ചിൽ ഈ മാർച്ച് നടത്തുന്ന ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ആവശ്യം?
അരുൺ, പ്രധാനമായിട്ടും ഈ തിരുവല്ലത്തെ ഷഹാനയുടെ ആത്മഹത്യയിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതികളെ ഇതുവരെ പോലീസിന് കണ്ടെത്താൻ സാധിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇവർ ഈ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത്രയും ദിവസങ്ങളായി തമിഴ്നാട്, കർണാടക, ഹൈദരാബാദ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പ്രതികൾ സഞ്ചരിക്കുന്നത് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ കൃത്യമായി പോലീസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അവരെ തിരഞ്ഞുകൊണ്ട് പോലീസിന്റെ വിദഗ്ധ ആളുകൾ, പോലീസ് അംഗത്തിൽ തന്നെ ഏറ്റവും പ്രാഗൽഭ്യമുള്ള ആളുകൾ തന്നെ അവരെ തിരഞ്ഞു പോയിട്ടും അവരെ കണ്ടെത്താൻ സാധിക്കാത്തതിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്.
നമുക്കറിയാം, സംസ്ഥാനത്തെ പോലീസ് തീരെ ചെറിയ പോലീസൊന്നുമല്ല, എല്ലാ രീതിയിലുള്ള കഴിവുള്ള പോലീസാണ്.
ആ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് തിരുവല്ലം പോലീസ് സ്റ്റേഷനിലേക്കാണ് ഇന്നിവർ മാർച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്.
ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ കഴിവും ശേഷിയുള്ള ഒരു പോലീസാണ് സംസ്ഥാന കേരള ഗവൺമെന്റിന്റെ പോലീസ്.
കഴിഞ്ഞ ദിവസങ്ങളിലും സമാന രീതിയിൽ തന്നെ മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും പ്രതികളിലേക്ക് പോലീസ് എത്താൻ വൈകുന്നതിലാണ് വലിയ തരത്തിൽ പ്രതിഷേധം നടത്തുന്നത്.
പക്ഷേ ഞങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് 3-4 ദിവസത്തിനകത്ത് തന്നെ പ്രതികളെ പിടിക്കുമെന്നാണ്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരത്തിൽ വേഗത്തിൽ തന്നെ പ്രതികളെ പിടികൂടും എന്ന ഉറപ്പ് പോലീസ് നൽകിയിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ പാവപ്പെട്ട ആ സഹോദരിയുടെ ബോഡിയുമായി നേരെ AC ഓഫീസിൽ പോയപ്പോൾ അന്ന് നമ്മുടെ പ്രിയപ്പെട്ട AC പറഞ്ഞത് 3-4 ദിവസങ്ങൾക്കകം പിടിക്കപ്പെടുമെന്ന്.
എന്നാൽ ഇത്രയും ദിവസങ്ങളിലായിട്ട് ആ ഉറപ്പ് പാലിക്കാൻ സാധിക്കാത്തതിലാണ് ഇവർ ഈ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്. ഷഹാനയുടെ മരണത്തിന് ഉത്തരവാദികളെ എത്രയും പെട്ടെന്ന് പിടികൂടണമെന്നാണ് നിലവിൽ ഇപ്പോൾ ഇവരുടെ ആവശ്യമുള്ളത്.
പക്ഷെ ഇതുവരെ പിടിക്കപ്പെട്ടില്ല എന്നുള്ളത് മാത്രമല്ല, അതിനെക്കുറിച്ച് ശരിക്കും ഒരു അന്വേഷണം നടത്തുവാൻ തന്നെ ഡിപ്പാർട്ട്മെന്റ് തയ്യാറായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ സംശയം.
കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ഈ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. അവരിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇത് നമുക്കറിയാം, സ്ത്രീധന പീഡന
ഇന്ന് വളരെ
പ്രധാനമായും കേരളത്തിലെ ഒരു
വാർത്തകൾ
വ്യാപകമായിരിക്കുകയാണ്.
പെൺകുട്ടിക്കും ഈ ഗതി വരരുത്
വളരെ
വ്യാപകമായിരിക്കുന്ന ഈ സന്ദർഭത്തിൽ പല
എന്നടക്കമുള്ള പ്ലക്കാർഡുകൾ
വ്യാപകമായിരിക്കുകയാണ്.
മാധ്യമങ്ങൾക്കും വിവിധ
ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്
വ്യാപകമായിരിക്കുന്ന ഈ
മേഖലകൾ കൊണ്ട്
ഇവിടെ
സന്ദർഭത്തിൽ പല മാധ്യമങ്ങൾക്കും
അതിന്റെ കാരകരെ ചെയ്യുന്ന സന്ദർഭവും
ഇത്തരത്തിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്.
നിമിഷ നേരങ്ങൾ കൊണ്ട് അതിന്റെ കാരകരെ അറസ്റ്റ് ചെയ്യുന്ന സന്ദർഭവും നമ്മൾ കണ്ടുകഴിഞ്ഞു.
മകളെ മാപ്പ് എന്നടക്കമുള്ള കാര്യങ്ങൾ ഈ
കാരകരെ മാത്രം
പക്ഷെ
പ്ലക്കാർഡുകൾ
പോലീസിന് കിട്ടുന്നില്ല.
എന്തുകൊണ്ട് ഷഹീനയുടെ കാരകരെ മാത്രം പോലീസിന് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതിഷേധം.
ഉയർത്തിക്കൊണ്ട് നിരവധി പങ്കെടുക്കുന്നുണ്ട്.
ഊർജ്ജസ്വലമായ
പാച്ചല്ലൂർ മുസ്ലിം ജമാഅത്ത് പരിപാലന സമിതിയുടെ നേതൃത്വത്തിലാണ് നിലവിൽ ഈ മാർച്ച് സംഘടിക്കപ്പെടുന്നത്.
ഊർജ്ജസ്വലമായ
അതായത് സ്ത്രീധന ഗാർഹിക പീഡനം, അതിൽ പോലീസ് നടപടികൾ ഊർജിതമല്ല എന്നതാണ് പ്രധാനമായിട്ടും ഇവർ ചൂണ്ടിക്കാട്ടുന്നത്.
പരിശോധിക്കും. ബഹുമാന്യരായ പോലീസ് ഉദ്യോഗസ്ഥരോട് ഞങ്ങൾക്ക് താഴ്ന്ന വിനീതമായി പറയാനുള്ളത്,
ഇത്തരത്തിൽ
പോലീസ്
നിങ്ങളുടെ മാന്യമായ ഒരു കുറ്റമല്ല
കേരളത്തിലെ ഒരു പെൺകുട്ടിക്കും ഈ ഗതി
വിനീതമായി പറയാനുള്ളത്,
നമ്മുടെ സഹോദരി മരണപ്പെട്ടു പോയത്.
വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് ആണ് ഇവർ ഇത്തരത്തിലൊരു മാർച്ച് സംഘടിപ്പിക്കപ്പെടുന്നത്.
നിങ്ങൾക്ക് അത് അഗാധമായ ദുഃഖം. അത് മാത്രമല്ല, നീണ്ട 2.5 വർഷമുണ്ടായ ചെറിയ സോഷ്യൽ
എന്തായാലും അവരിപ്പോൾ സംസാരിക്കുകയാണ്. അരുൺ, ആ സംസാരത്തിലേക്ക് ഒരു നിമിഷം.
2.5 വർഷം പീഡനമെന്ന് പറഞ്ഞത് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റു മേഖലകളിലൂടെ എല്ലാം നിങ്ങളെല്ലാം കണ്ടതാണ്.
മീഡിയയിലൂടെയും മറ്റു മേഖലകളിലൂടെ എല്ലാം നിങ്ങളെല്ലാം കണ്ടതാണ്. നിങ്ങളുടെയും വീട്ടിൽ അമ്മമാരുണ്ട്, പെങ്ങന്മാർ.
നിങ്ങളുടെയും വീട്ടിൽ അമ്മമാരുണ്ട്, പെങ്ങന്മാരുണ്ട്, മക്കളുണ്ട്, സഹോദരിമാരുണ്ട്. ഇതൊക്കെ നിങ്ങൾ ഓർക്കണം. ഇതൊക്കെ ഓർത്തു വേണം നിങ്ങൾ അന്വേഷണം നടത്തുവാൻ. നമുക്ക് മനസ്സിലായി, പോലീസ് സ്റ്റേഷനിൽ പിടിക്കപ്പെടാൻ പോകുന്ന ആ സാഹചര്യത്തിന് തൊട്ടു മുമ്പ് തന്നെ കടക്കൽ നിന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ആ പ്രതികൾക്ക് വിവരം കൊടുത്തുവെങ്കിൽ പോലീസ് സംവിധാനത്തിൽ അവരെ സഹായിക്കുന്നത് ഏതുമാത്രമാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവരും മനസ്സിലാകുന്നു. പക്ഷേ എങ്കിലും ഞങ്ങൾ വളരെ സമാധാനത്തോടു കൂടി തന്നെ ഈ പ്രോഗ്രാം നടത്തുന്നു. ഞങ്ങൾക്ക് ഇപ്പോഴും അവസാനമായി പോലീസ് ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത്, ഞങ്ങൾ വളരെ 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 വിനയാന്വിതരായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഈ കുടുംബം, ഈ കുട്ടിയുടെ അമ്മ ഞങ്ങളെ കൂടൊപ്പമുണ്ട്, ഈ കുട്ടിയുടെ അച്ഛൻ ഇതാ ഞങ്ങളെ കൂടൊപ്പമുണ്ട് ഷാജി. അതുപോലെ തന്നെ ഈ കുട്ടിയെ സ്നേഹിക്കുന്ന ഒരു സമൂഹം, ഈ ജമാഅത്ത്, ഈ നാട് മുഴുവനും ആ കുട്ടിയുടെ കുടുംബത്തോടൊപ്പം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ബഹുമാന്യരായ പോലീസ് ഉദ്യോഗസ്ഥരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് അവരെ നീതിക്ക് മുമ്പിൽ കൊണ്ടുവരികയും അവർക്ക് ജാമ്യം കിട്ടാതിരിക്കാനുള്ള അവസ്ഥകൾ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടുവാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ജമാഅത്ത് പരിപാലന സമിതിയുടെ ഈ ധർണയിൽ പങ്കെടുത്ത എല്ലാവർക്കും അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി.
ഷഹനയുടെ മരണത്തിൽ പോലീസിന്റെ അന്വേഷണം കാര്യക്ഷമമല്ല എന്നാരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് തിരുവല്ലം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. അന്വേഷണം കൂടുതൽ കാര്യക്ഷമമാക്കണം, പോലീസ് പ്രതികൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ ഈ മാർച്ചിൽ ബന്ധുക്കളും നാട്ടുകാരും ആരോപിക്കുന്നത്.